താങ്ക് യു സോ മച്ച് ഞാനിപ്പോൾ ഗർവൻ്റെ ഫ്ലസ്റ്റ് ഷോ കണ്ടത് ഒരുപാട് സന്തോഷം എല്ലാവർക്കും നല്ല ഇത് അതിൽ തന്നെ ഗവർണലിൻ്റെ എല്ലാവർക്കും നന്ദി രംഗത്ത് ഡയറക്ടർ ദിനീഷ് സമീപം സർ കുമാർ സാർ മൈൻ റോഹി സാർ ശിവദ മൂസ്റ്റി ഫോണില് പിന്നെ ലൈറ്റായ കാസ്റ്റ് ഉണ്ടെന്ന് ഒരുപാട് സന്തോഷമുണ്ട് എൻ്റെ രണ്ടാമത്തെ തമിഴ് ചിത്രമാണ് സിനിമയിൽ നിന്ന് അതിൻ്റെ ആദ്യ സിനിമയ്ക്ക് ശേഷം പന്ത്രണ്ട് വർഷം മുമ്പ് വലിയൊരു ഗ്യാപന് ശേഷം ഞാൻ ചെയ്ത ഒരു സിനിമ ഗംഭീര റിപ്പോർട്ട് എനിക്ക് ഒരുപാട് സന്തോഷമുള്ളൂ എല്ലാവരും സിനിമ ഇഷ്ടപ്പെടുന്നു എന്താ പറയുക നല്ല സിനിമ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ ഭാഗമായിട്ട് ഈ സിനിമയുടെ ഭാഗമായി സന്ദേശിച്ച ഒരുപാട് സന്തോഷം എനിക്ക് അഗൈൻ ടു വർക്ക് ക്ഷീണ വച്ചു മലയാളത്തിൽ ഞങ്ങൾ ഒന്നിച്ച് അഭിനയിച്ചു ഗംഭീര പെർഫോമൻസ് പെർഫോമൻസാണ് ചെയ്താറ് അത് മറപ്പം കരിയർ ഫെസ്റ്റ് ഞാൻ ഐ മീൻ ഒരുപാട് സന്തോഷം ഞാനാദ്യൊരു സിനിമ കാണും നിങ്ങൾ എല്ലാവരും സിനിമ കണ്ടിട്ടില്ല സോ ഓഡിയൻസിനോട് മാക്സിമം കുറിച്ച് പറയാനുള്ളത് ഏറ്റവും നമുക്കില്ലാന്ന് പറയാം ആയിട്ടും ക്യാരക്ടറുകളായിട്ടും ഫിലിമി ആർട്ടിസ്റ്റായിട്ടും അവസാനം കഥാനായകനായിട്ട് എനിക്ക് ഭയങ്കര ഇൻസ്പൈരി ആയിരുന്നു ലൈഫ് ചെയ്യുന്നത് മാത്രമല്ല പുതുവായിട്ട് ഞാൻ ഷൂട്ടിംഗ് സമയത്ത് വ്യക്തിപരമായിട്ട് സംസാരിച്ചപ്പോഴും പിന്നീട് ജീവിതത്തിലുണ്ടായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇല്ലായിരുന്നു ഭയങ്കര ആണ് എനിക്ക് പുള്ളിയത് പറയേ പറഞ്ഞിട്ട് വേണം എനിക്കതിനും സംസാരിക്കാൻ പറ്റില്ല ആ ഗ്രേറ്റ് ടൈം നല്ലൊരു വ്യക്തിയാണ് അതുകൊണ്ട് തന്നെ എല്ലാവിധ വ്യാപനങ്ങളും നല്ല നല്ല സിനിമകളും നല്ല നായകനായിട്ട് സിനിമകൾ ചേട്ടാ ഇതിനൊക്കെ ജനതാ കാര്യം കെടിലുള്ള റോളായിരുന്നു ഈ സിനിമയിൽ അങ്ങനെ എടുത്തു പറയാൻ അല്ലെങ്കിൽ എന്താ പറയുക മാസമൊക്കെ എനിക്കത് പറയാൻ പറ്റത്തില്ല അതേപോലത്തെ ഒരു റോളാണ് തമിഴിൽ ചെയ്യുമ്പോൾ അങ്ങനത്തെ മാസങ്ങളും ചെയ്യാൻ പറ്റും ഒരുപാട് സന്തോഷം പോസിറ്റീവ് റെസ്പോൺസ് ഒക്കെ കേട്ട് തുടങ്ങിയപ്പോൾ ഭയങ്കര സന്തോഷം കൂടെ വർക്ക് ചെയ്യേണ്ട आई वांट टू थैंक यू फॉर द अनवेरिंग सपोर्ट आई हैव गॉट फ्रॉम एवरीवन थैंक यू मदर ओके गाइस